പ്രിയപ്പെട്ടവരെ, ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾ നല്ല കർഷകനാണ്. ഒരിക്കൽ അയാളുടെ കൃഷി വേണ്ട രൂപത്തിൽ വിളവാകാതെ വന്ന സമയത്ത് അയാളുടെ സുഹൃത്ത് അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ പുതിയ വിത്ത് കൊണ്ടുവാ. ആ പുതിയ വിത്ത് കൊണ്ടുവന്ന് നീ വിതക്ക്, നല്ല വിളവുണ്ടാകും, നല്ല കൃഷിയായിരിക്കും. അയാൾ ഒത്തിരി പുതിയ വിത്തുമായിട്ട് വന്നു. അങ്ങനെ കൃഷിയിടത്തിലേക്ക് എത്തിയ സമയത്ത് അയാൾ ചിന്തിക്കുകയാണ്, ഈ വിത്തും ഞാൻ വിതറിയിട്ട് വേണ്ട പോലെ കായ്ച്ചില്ലെങ്കിലോ, അതുകൊണ്ട് കുറച്ച് വിത്ത് വിതറാം, ബാക്കിയുള്ളത് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ അയാൾ അപ്രകാരം ചെയ്തു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ വിതച്ച വിത്തെല്ലാം വിളഞ്ഞു നല്ല കൃഷിയായി. ആ സമയത്താണ് അയാൾ ഖേദിച്ചുകൊണ്ട് താൻ സൂക്ഷിച്ച ആ വിത്ത് തിരഞ്ഞുകൊണ്ട് ആ ഭാഗത്തേക്ക് ചെല്ലുന്നത്. അപ്പോഴേക്കും ആ സൂക്ഷിച്ചു വെച്ച വിത്തിൻ്റെ കാലം കഴിഞ്ഞ് അത് നശിച്ചു പോയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ നമുക്കുള്ള പാഠം, നമ്മുടെ കൂട്ടത്തിലെല്ലാം പല പല കഴിവുകളുള്ള ആളുകളുണ്ട്, അനുജന്മാരുണ്ട്. ഒരു പക്ഷേ പാടാൻ കഴിയുന്നവർ, വരക്കാൻ കഴിയുന്നവർ, അതുപോലെ പല കഴിവുകളും. അവരോട് നീ പാടണം, അതല്ലെങ്കിൽ നീ പറയണം എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അത് വേണ്ട, എനിക്ക് അതിന് ഇൻട്രസ്റ്റ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും മറക്കപ്പുറത്തിരിക്കുന്ന ഒരുപാട് അനുജന്മാരുണ്ട്. ആ അനുജന്മാരോട് എനിക്ക് പറയാനുള്ളത്, പടച്ചവൻ നമുക്ക് തന്ന കഴിവുകൾ ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെ പാടിയും പറഞ്ഞും കൊണ്ടേ ഇരിക്കുക. എന്നെങ്കിലും ആ കൃഷിക്കാരന് നല്ല കൃഷി ഉണ്ടായതുപോലെ നമ്മളിങ്ങനെ വിതക്കുമ്പോൾ നല്ല വിഭവം ഉണ്ടാവാതിരിക്കില്ല. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.